വരുമ്പോഴും സങ്കടം വരുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് കുറച്ച് നാളായിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന സ- സങ്കടം കൊണ്ടല്ല, സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ആ സന്തോഷം കൊണ്ടുണ്ടാകുന്ന ഒരു സങ്കടമാണിത്. നാ- മൂന്നാല് മിനിറ്റൊക്കെ ഇങ്ങനെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ബേസിക്കലി ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. രണ്ട് തവണ ഇവിടെ ഒരു പക്ഷേ ബൈപ്പാസ് സർജറി കഴിഞ്ഞാൽ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഇല്ല. ഓപ്പൺ ഹാർട്ട്, ഞാൻ ഓപ്പൺ ഹാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് തവണ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് എനിക്ക് പുതിയ കാര്യം, അന്ന് പറഞ്ഞു കൂടാത്തൊരു കാര്യം എനിക്കിപ്പോൾ പറയാനുണ്ട്. ആ, ഒരു ആറ് വർഷം മുമ്പ് ആക്സിഡന്റ് എന്ന് പറയാൻ പറ്റില്ല, പന്ത് കളിച്ചപ്പോൾ ഞാനൊരു വോളിബോൾ പ്ലെയർ പ്ലെയറാണ്. എൻ്റെ വലത് കാലിൻ്റെ ആങ്കിള് പോയായിരുന്നു. ഈ വലത് കാല് ആങ്കിള് പോയി സാൻജോ ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റർ ചെയ്തു. സ്വാഭാവികമായിട്ട് നമ്മൾ പ്ലാസ്റ്റർ ഇട്ടാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ കാല് കുത്തിയൊക്കെ ഇങ്ങനെ നടക്കുമല്ലോ. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഈ കാലിന് ഇവിടെ മുതൽ സെൻസേഷൻ ഇല്ലായിരുന്നു. അതായത് മുട്ടിന് താഴെ ഇവിടെ മുതൽ ഇത്രയും ഭാഗം അറിയില്ല, മാന്തി അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെയാണ് ശ്രദ്ധിക്കണത്, ഞാനിവിടെ മാന്തുമ്പോ അറിയുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, കഴിഞ്ഞ ആഴ്ച ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് പത്ത് ദിവസം പോലും ആയിട്ടില്ല. ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ആ, ഇന്നലെ രാത്രി കിടന്നപ്പോൾ അറിയാതെ മാന്തിയപ്പോഴാണ് അറിയുന്നത്. കാരണം മറ്റേ എങ്ങനെ ഏത് ഡോക്ടറും ആ, പല വട്ടം പ- പരിശോധിച്ചിട്ടുണ്ട്. പല ഹോസ്പിറ്റലും എനിക്ക് ഈ പറയുന്ന ബൈപ്പാസ് സർജറിക്ക് മുമ്പ് കാലിലെ ഞരമ്പെടുക്കാൻ വേണ്ടി കാല് പരിശോധിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരും അന്ന് ചോദിച്ചത് എന്ത് പറ്റിയാണ്, അത്ര മാനി സെൻസർ ഇല്ല, എന്ത് ചെയ്താലും അറിയില്ല. ചിലപ്പോൾ ചിലപ്പോൾ കൊതുക് വന്നിന്ന് കടിച്ചാലും നമ്മൾ അറിയാൻ പോകുന്നില്ല, അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇന്നലെ അതെനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. അതൊരു പുതിയ അനുഭവമാണ് പറയാനുള്ളത്. പക്ഷേ ബേസിക്കായിട്ട് എൻ്റെ പ്രശ്നം ഏഴു വർഷത്തിലധികം ആയി ഞാൻ ഹെവി ആയിട്ടുള്ള ബാക്ക് പെയിൻ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ബാക്ക് പെയിൻ മാത്രമല്ല, അരക്ക് കീപ്പോട്ട് മരവിപ്പ്. ഒരു പക്ഷേ മരവിപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ കാണുമ്പോൾ കിടക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും കുത്തിയത് നിങ്ങൾക്ക് ഒരു ചെറിയ മരവിപ്പൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് അത് മനസ്സിലാവും. പക്ഷെ ഇതല്ല, പെരിഫറൽ ന്യൂറോപ്പതി പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അതായത് തുടർച്ചയായി ഒരു സ്ഥലത്ത് പോലും രണ്ട് മിനിറ്റ് നിൽക്കാനോ നൂറ് മീറ്റർ നടക്കാനോ പോലും കഴിയാത്ത അവസ്ഥ.
ആ അവസ്ഥയിൽ ഒരു മാസം പതിനാലായിരത്തി അറുന്നൂറ് രൂപയിലധികം മരുന്ന് വാങ്ങി അത്രയധികം ടോക്സിൻ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഹാർട്ടിന്റെ മെഡിസിൻ കൂടാതെ ഈ അസുഖത്തിന് എനിക്ക് ഒരു സ്ഥലത്തും നടക്കാൻ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നൂറ് മീറ്റർ പോലും നടക്കാൻ പറ്റില്ലായിരുന്നു. ഒരു കിലോമീറ്റർ ബസ്സിൽ നിന്ന് എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് ആർക്കും കാണുമ്പോൾ തോന്നില്ല. അത്രയധികം ബുദ്ധിമുട്ട് സഹിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ എന്നോടൊപ്പം അസോസിയേറ്റ് വർക്ക് ചെയ്യുന്ന, ഞാൻ മറ്റൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഞാനൊരു നെറ്റ്വർക്കർ അല്ല, ഒരുപാട് നെറ്റ്വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്കമാലിലുള്ള ജോമി മാഡം, ജോമി മാഡം ഇവിടെ വന്നിട്ടില്ല, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ പ്രോഡക്റ്റ് ഒന്ന് മേടിച്ച് സാർ ഉപയോഗിക്കും, സാർ നെറ്റ്വർക്ക് ചെയ്യണ്ട, സാറിൻ്റെ അസുഖം ഒന്ന് മാറട്ടെ. കാരണം ജോമി ഞാനും ഒരുമിച്ച് പലപ്പോഴും ഓഫീസിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു മുന്നൂറ് മീറ്ററാണ് ഞങ്ങൾക്ക് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഓഫീസിലേക്ക്, എൻ്റെ ഓഫീസിലേക്ക് അലൂരിലാണ് ഓഫീസുള്ളത്, അവിടേക്ക് മുന്നൂറ് മീറ്റർ പോലും നടന്നു പോകാൻ പറ്റാത്ത ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് മാത്രമേ എനിക്ക് പോകാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജോമി നിർബന്ധിച്ച്, ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല ജോമി, താല്പര്യമില്ലാത്തതുകൊണ്ടാ. കാരണം നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട് ജപ്പാൻ ബെഡ് എൻ്റെ വീടിൻ്റെ അടുത്ത് മേടിച്ച ആൾക്കാരുണ്ട്, അമ്പതിനായിരം രൂപ മുടക്കി മേടിച്ചവരൊക്കെ ഉണ്ട്. ഈ മാഗ്നറ്റിക് തെറാപ്പിയിലൊന്നും നമുക്ക് അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജോമി എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് തള്ളിക്കളഞ്ഞു. അതിനുശേഷം ജോമി എന്ന് പറഞ്ഞു, സാറ് ദിവസം കടയിലേക്ക് വാ, ഞാൻ അവിടെ വരുമ്പോൾ ഒരാളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു. ജോസഫ് സാറിനെ വിളിച്ചു. ജോസഫ് സാറ് വന്നു. അദ്ദേഹം എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, എന്താണ് ഈ തെറാപ്പിയെന്നും ഇതുകൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്നും പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ ആലോചിച്ചു, ഇത് വേണോ പൈസ കളയാൻ, ഒരു ബുദ്ധിമുട്ട്, എത്രത്തോളം പ്രയാണം ഉണ്ടാകുമെന്ന് അറിയാൻ പറ്റില്ല, പിന്നെ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഇത്രയൊക്കെ ചെയ്തേക്കുന്ന ഒരാളാണ്, ഇത് ചെയ്താൽ എനിക്കൊരു ഗുണം കിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പിന്നെ ജോമിയുടെ നിർബന്ധം, ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചു. നാല് ദിവസം തികയുന്നതിന് മുമ്പേ എനിക്ക് നടുവേദനയിൽ ഒരു എഴുപത് ശതമാനമെങ്കിലും കുറവ് കിട്ടി. അന്ന് കഴിഞ്ഞ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു എഴുപത് ശതമാനം എനിക്ക് കുറവുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് അതിനേക്കാൾ കുറെ കൂടി കുറവുണ്ട്. കാരണം അതിനുശേഷം ഞാൻ കഴിഞ്ഞ ദിവസം ഈ പ്രൊഡക്റ്റ് തന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഫീൽഡിൽ ഇറങ്ങിയിരുന്നു. രണ്ടര കിലോമീറ്റർ ഞാൻ നടന്നു, ഒരു ബുദ്ധിമുട്ടില്ലാതെ മരവിപ്പില്ലാതെ എനിക്ക് തിരിച്ച് നടന്നെത്താൻ പറ്റി. നൂറ് മീറ്റർ നടക്കാൻ പറ്റാതിരുന്ന ഞാനാണ് രണ്ടര കിലോമീറ്റർ നടന്ന് എത്തിയത്. പക്ഷേ പതിനാലായിരത്തി അറുന്നൂറോളം മാസം മരുന്ന് മേടിച്ച് ഞാൻ എൻ്റെ ഈ മരവിപ്പിന് പൈസ മുടക്കിയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മരവിപ്പിൽ കാര്യം കുറവൊന്നുമില്ലായിരുന്നു. ഒരിടത്തും തേച്ച് അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒന്നും തേച്ച് നിൽക്കാൻ എനിക്ക് വരാം. എൻ്റെ വീട്ടിൽ നിന്ന് മൂന്നാമത്തെ കവലയിലേക്ക് അമ്പത് മീറ്റർ കഷ കഴിഞ്ഞ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു എഴുപത് ശതമാനം എനിക്ക് കുറവുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് അതിനേക്കാൾ കുറെ കൂടി കുറവുണ്ട്. കാരണം അതിനുശേഷം ഞാൻ കഴിഞ്ഞ ദിവസം ഈ പ്രൊഡക്റ്റ് തന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഫീൽഡിൽ ഇറങ്ങിയിരുന്നു. രണ്ടര കിലോമീറ്റർ ഞാൻ നടന്നു, ഒരു ബുദ്ധിമുട്ടില്ലാതെ മരവിപ്പില്ലാതെ എനിക്ക് തിരിച്ച് നടന്നെത്താൻ പറ്റി. നൂറ് മീറ്റർ നടക്കാൻ പറ്റാതിരുന്ന ഞാനാണ് രണ്ടര കിലോമീറ്റർ നടന്ന് എത്തിയത്. പക്ഷേ പതിനാലായിരത്തി അറുന്നൂറോളം മാസം മരുന്ന് മേടിച്ച് ഞാൻ എൻ്റെ ഈ മരവിപ്പിന് പൈസ മുടക്കിയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മരവിപ്പിൽ കാര്യം കുറവൊന്നുമില്ലായിരുന്നു. ഒരിടത്തും തേച്ച് അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒന്നും തേച്ച് നിൽക്കാൻ എനിക്ക് വരാം. എൻ്റെ വീട്ടിൽ നിന്ന് മൂന്നാമത്തെ കവലയിലേക്ക് അമ്പത് മീറ്റർ കഷ്ടിയുള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന്. ആ കവലയിലേക്ക് ഇറങ്ങിയാൽ ഓടിച്ചെന്ന് കടയിൽ കയറി ഇരുന്നുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. നിൽക്കാൻ അത്രയ്ക്കധികം വിഷമം വരുമായിരുന്നു. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഞാനാണ് ദാ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചു. ഇന്നിപ്പോ പതിമൂന്നോ പതിനാല് പതിമൂന്ന് ദിവസമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചു തുടങ്ങിയിട്ട്. എനിക്ക് സുഖമായി നടക്കാം. എൻ്റെ മരവിപ്പിൽ എൺപത് ശതമാനം മരവിപ്പ് മാറിയിട്ടുണ്ട്. ഞാൻ ഒരു രൂപയുടെ മരുന്ന് ഇപ്പൊ കഴിക്കുന്നില്ല. മാത്രമല്ല, ഞാൻ കുറച്ച് ഹോമിയോയുടെ ഗുളികയാണ് അവസാനം കഴിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് സ്റ്റിറോയിഡ് ആണെന്നറിയാം. ആ സ്റ്റിറോയിഡ് ഒരുപാട് ദൂഷ്യം ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് അത് ഇത് ഇത് കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഹോമിയോയിലേക്ക് വന്നായിരുന്നു. ജസ്റ്റ് ഹോമിയോയിലേക്ക് ഒരു ആഴ്ച മുമ്പ് ഹോമിയോ മരുന്നിലും കഴിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഞാൻ ആ മരുന്നെല്ലാം നിർത്തി. ഒരു ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് ഒരു ബുദ്ധി- ഞാൻ പൂർണ്ണമായിട്ടും മാറി നിങ്ങളോട് നുണ പറയാൻ തയ്യാറല്ല. എങ്കിൽ പോലും എൻ്റെ ഈ അസുഖം എൺപത് ശതമാനവും ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് കഴിഞ്ഞ ആളാണ്, നൂറാമത്തെ വയസ്സിലാണ് ജീവിക്കുന്നത്. അപ്പൊ അമ്മയുടെ കാലില് ചെറിയ പരുക്കുണ്ട്, അമ്മയുടെ കാലിലൂടെയൊക്കെ ചെറിയ നീര് വന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അമ്മയോട് പറഞ്ഞു, അമ്മ ഇതൊന്ന് കെട്ടി വെക്ക് ഇത്തിരി നേരം. അമ്മ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊന്നും ഞാൻ കെട്ടണില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ രാത്രി നാല് മണിക്ക് അമ്മയുടെ മുറി ഞാനാണ് അടയ്ക്കണ, പുറമേ ഞാൻ കുറ്റിയിട്ടിട്ടാ കിടക്കണേ, അമ്മയ്ക്ക് കുറ്റിയൊന്നും ഇടാൻ പറ്റില്ല. നാല് മണിയായപ്പോ വെളുപ്പിന് നാല് മണിക്ക് അമ്മയുടെ കാലേ കൊണ്ടുപോയി ഞാൻ ഈ വാട്ടർ എനർജി പാടൊന്ന് ചുറ്റി കൊടുത്തിരുന്നു. രാവിലെ ആറ് മണിക്ക് ഞാൻ അമ്മയുടെ മുറി തുറക്കാറുള്ളൂ. അമ്മ വിളിച്ചനുപ്പിച്ചു. അമ്മ പറഞ്ഞു, അപ്പൊ അമ്മ ചോദിച്ചത് എന്നോട് ആദ്യം ചോദിച്ചത്, എടാ ഇതിന് എത്ര രൂപയാവും എന്നാ ചോദിച്ചത്. ഞാൻ എന്തിയമ്മേ, അല്ല നമുക്ക് ഒരെണ്ണം കൂടെ മേടിച്ചാലോ, നിന്റെ കാലേ കെട്ടണം എന്റെ കാലേ കെട്ടണ്ട, എന്റെ കാല് ഇങ്ങനെ ഇത്രയും പ്രായമൊക്കെ ആയതല്ലേ, കാലിൽ അവിടെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, അതൊന്നും ഒന്നും ആക്കണ്ട, നമുക്ക് ഒരെണ്ണം കൂടെ മേടിക്കാം, എനിക്ക് കുറവുണ്ടെന്ന് എന്റെ അമ്മ പറഞ്ഞു. അമ്മക്ക് എന്താ എന്താണ് പ്രോഡക്റ്റ് എന്ന് എന്റെ അമ്മയ്ക്ക് അറിയില്ല. എങ്കിൽ പോലും അമ്മയുടെ അത്രയും പ്രായമുള്ള അമ്മയ്ക്ക് പോലും ഇത് പ്രയോജനം ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കിത് ഒത്തിരി എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച വേദനയും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. ഞാൻ അത്രയധികം കഷ്ടപ്പെട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ഒരു ബസ്സിൽ കയറി ഒരാളോട് ഒരു സീറ്റ് ഒന്ന് എനിക്ക് താട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്നെ കണ്ട ആരെങ്കിലും, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇത്ര വലിയ ഒരു രോഗത്തിൽ പിടിയിലാണ് ജീവിക്കുന്നത്, താട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്നെ കണ്ട ആരെങ്കിലും, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇത്ര വലിയ ഒരു രോഗത്തിൽ പിടിയിലാണ് ജീവിക്കുന്നത് ആരെങ്കിലും മനസ്സിലാവോ? എനിക്ക് ഇത്ര നേരം ആർക്കും മനസ്സിലാവില്ല. ഒരു ബസ്സിൽ കയറി ചേട്ടാ സീറ്റ് ഒന്നും ഒന്ന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഓ ഇവന്റെ ഒരു ചാടാ, ഇവന് ഇരിക്കാൻ വേണ്ടി ഒരു നമ്പർ ഇറങ്ങണേന്ന് തോന്നുള്ളൂ. പക്ഷെ എനിക്ക് എന്റെ അവസ്ഥ അതായിരുന്നു. ഒരു മിനിറ്റ് തേച്ച് നിൽക്കുക. പക്ഷെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഇരുന്നാൽ ഒന്നര മിനിറ്റ് ഇരുന്നാൽ മാറുന്ന അസുഖമാണ് ഈ ന്യൂറോ പെരിഫറൽ ന്യൂറോപ്പതി. ഒന്നര മിനിറ്റ് ഇരുന്നാൽ മതി, നമുക്കത് മാറും. കാരണം വെച്ചാൽ നമ്മൾ നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഇവിടുന്ന് താഴേക്ക് ബ്ലഡ് ഇറങ്ങാതെ വരും. അതും വലതുവശത്തുനിന്നാണ്. വലതുവശത്ത് ഈ ഭാഗം മുതൽ എനിക്ക് ബ്ലഡ് ഇറങ്ങാതെ വന്നിട്ട് ഒരു കാലേ മാത്രമല്ല, രണ്ട് കാലയിലേക്കും മരയ്ക്കും, അരയ്ക്ക് കീപ്പോട്ട് എന്തൊക്കെയുണ്ടോ അതെല്ലാം മരയ്ക്കും, പാദം വരെ മരയ്ക്കുമായിരുന്നു. ഇപ്പോൾ ഏകദേശം എൺപത് ശതമാനം എൻ്റെ അസുഖം ഈ ഒരു പ്രോഡക്റ്റിലൂടെ മേടിച്ച് ഉപയോഗിച്ചിട്ട് എനിക്ക് മാറാൻ പറ്റി. അപ്പൊ ഇവിടെ ഞാൻ നിങ്ങളോടൊന്നും ഇവിടെ ഇരിക്കുന്ന പുതിയ ആൾക്കാരോട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, സത്യസന്ധമായി എൻ്റെ ജീവിതത്തിലെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതോടൊപ്പം തന്നെ ജോസഫ് സാറിനെ ഞാൻ ഒരു പ്രാവശ്യമാണ് വന്ന് അവിടെ മീറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഈ പ്രോഡക്റ്റ് കൊണ്ടുപോയി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി എൻ്റെ നാട്ടിൽ പല സ്ഥലത്തും പോകാൻ വേണ്ടി പലവട്ടം സിബി സാറിനെ വിളിച്ചു. ഓരോ പ്രാവശ്യം വിളിക്കുമ്പോൾ സാർ സമയം പറഞ്ഞു ഞാൻ അവിടെ എത്തും എന്ന് പറഞ്ഞു. അഞ്ചും പത്തും മിനിറ്റ് വൈകിയാണെങ്കിൽ അദ്ദേഹം അവിടെ വന്നു. പക്ഷെ ഞാനിന്ന് ഏകദേശം പത്തിരുപത് പേരോട് ഈ പ്രൊഡക്റ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നാല് പതിനൊന്ന് തൊള്ളായിരത്തിന്റെ പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞു. ക്വാളിഫിക്കേഷൻ കൂടാതെ അത് കൂടാതെ ഇപ്പൊ എന്നോട് എട്ട് പേര് ഈ പ്രോഡക്റ്റ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായി. ഞാൻ കോൺഫിഡൻസ് വന്നതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ വെല്ലിച്ചന്റെ മകളോട് പറഞ്ഞു, നടുവേദനയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ്. അപ്പൊ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രം അവർ, അതേപോലെ ഒരു കിഡ്നി പേഷ്യന്റ്. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. നിങ്ങൾക്കറിയാം, ഇപ്പൊ അദ്ദേഹം ഹാർട്ട് സർജറി കഴിഞ്ഞാണ്. ഹാർട്ട് സർജറി കഴിഞ്ഞ ആൾക്കറിയാം ക്രിയാറ്റിന്റെ അളവാണ്. ഞങ്ങൾ ക്രിയാറ്റിന്റെ അളവ് നോക്കും. ക്രിയാറ്റിന്റെ ഫംഗ്ഷൻ നേഴ്സുമാർ നേഴ്സിനറിയാം. ക്രിയാറ്റിൻ നോർമൽ, മേഡം ക്രിയാറ്റിന്റെ നോർമൽ എത്രയാണ്?
One point two.
One point two അല്ല, വണ്ണിൽ താഴെയാണ്. പക്കാ നോർമൽ വൺ വണ്ണിൽ താഴെയാണ്. എനിക്ക് എൻ്റെ ബൈപ്പാസ് സർജറി നടക്കുന്ന സമയത്ത് അത് പതിനെട്ടിന് മുകളിലായിരുന്നു. ഡയാലിസിസ് കണ്ടീഷൻ ആയിരുന്നു. ഡയാലിസിസ് ചെയ്യേണ്ടി വന്നില്ല. പക്ഷേ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് വരെ ക്രിയാറ്റിൻ മൂന്ന് പോയിന്റ് ആറിലാണ് നിന്നിരുന്നത്. ഞാൻ ഇന്നലെ എൻ്റെ ക്രിയാറ്റിൻ നോക്കി, ഇപ്പോ രണ്ടിൽ താഴെ എത്തിയിട്ടുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. കാരണം ക്രിയാറ്റിന്റെ അളവ് കൂടി പോകുന്നത് നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്ന വളരെയധികം ക്രിട്ടിക്കലായൊരു പ്രശ്നമാണ്. കിഡ്നി പേഷ്യൻസിന്റെ ഒക്കെ ഇപ്പൊ ഇവിടെ പറഞ്ഞൊരു കിഡ്നി പേഷ്യന്റിന്റെ കാര്യം പറയാറുണ്ട്. ക്രിയാറ്റിന്റെ അളവ് ഇരുപതിന് മുകളിലൊക്കെ ഉള്ള കിഡ്നി പേഷ്യന്റിന് താഴേക്ക് വന്നാലും പറയുന്നുണ്ട്. എന്റെ തൊട്ടടുത്ത് കിഡ്നി പേഷ്യന്റ് ഒരാൾ എന്റെ സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ക്രിയാറ്റിന്റെ അളവ് എട്ടിന് മുകളിലാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഈ പ്രോഡക്റ്റ് ഒന്ന് മേടിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി മേടിക്കാൻ തയ്യാറാണ്. അപ്പോൾ പറഞ്ഞു ഇപ്പൊ പൈസ ഇല്ല, ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം.